US പ്രസിഡന്റായി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഡൊണാൾഡ് ട്രംപിന്റെ സാമ്രാജ്യ വികസന മോഹം വീണ്ടും ചർച്ചയാകുന്നു. ധാതുക്കൾ കൊണ്ട് സമ്പന്നമായ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ സാമ്പത്തിക ഉപരോധമോ സൈനിക നീക്കമോ നടത്തുമെന്ന ട്രംപിന്റെ പ്രസ്താവന വിവാദത്തിന് കാരണമായി. ചൈനയും റഷ്യയും ആധിപത്യമുറപ്പിക്കും മുൻപ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി ഡെൻമാർക്കും ജർമ്മനിയും ഫ്രാൻസും രംഗത്തെത്തി. അതിർത്തികൾ ലംഘിക്കില്ലെന്ന തത്വം എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പ്രതികരിച്ചു. എഞ്ചിനീയറിംഗ് വിസ്മയമെന്ന് വിശേഷിപ്പിക്കുന്ന പാനമ കനാലും തിരിച്ചുപിടിക്കുമെന്ന് trump പ്രഖ്യാപിച്ചു. ചരക്കുനീക്കത്തിന് അമിത നിരക്ക് ഈടാക്കുന്നതും കപ്പൽപാത നിയന്ത്രിക്കാൻ ചൈനീസ് സൈനികരെ ഏൽപ്പിച്ചതുമാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. രണ്ടാം വരവിൽ ഡൊണാൾഡ് trump സ്വന്തം രാജ്യത്തിന്റെ ഭൂപടം മാറ്റിവരയ്ക്കുമോ എന്ന ആകാംക്ഷയിൽ ലോകരാജ്യങ്ങൾ.
രണ്ടാം വരവിൽ ഡൊണാൾഡ് trump ലോകക്രമത്തെ മാറ്റിവരയ്ക്കുമെന്ന് രാജ്യാന്തര നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. ഈ വിലയിരുത്തൽ ഏറെക്കുറെ ശരിയാണെന്ന് വ്യക്തമാക്കുന്ന പ്രസ്താവനകളാണ് ഓരോ ദിവസവും ട്രംപിൽ നിന്ന് പുറത്തുവരുന്നത്. അതിൽ ഭീഷണിയുണ്ട്, മുന്നറിയിപ്പുണ്ട്, അമേരിക്കൻ താൽപര്യവുമുണ്ട്. US പ്രസിഡന്റായി അധികാരമേൽക്കുവാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ അമേരിക്കൻ സാമ്രാജ്യം വിസ്തൃതമാക്കുന്നതിന്റെ സൂചന നൽകിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രസ്താവനകൾ ലോകമെങ്ങും ചർച്ചയാകുന്നു. ഗ്രീൻലാൻഡും പാനമ കനാലും യുഎസിന്റെ ഉടമസ്ഥതയിൽ കൊണ്ടുവരുമെന്ന പ്രസ്താവന trump വീണ്ടും ആവർത്തിച്ചപ്പോൾ അത് രാജ്യാന്തര തലത്തിൽ വിവാദത്തിനും തിരികൊളുത്തിയിരിക്കുകയാണ്. ഫ്ലോറിഡയിലെ സ്വന്തം വസതിയിൽ മാധ്യമ സമ്മേളനത്തിലാണ് trump തന്റെ മനസ്സിലിരിപ്പ് വെളിപ്പെടുത്തിയത്. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി മാറ്റുമെന്നും trump പറയുന്നു. അതിനുമുമ്പ് കാനഡയെ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമാക്കുന്നതിലെ താൽപര്യവും പ്രകടിപ്പിച്ചിരുന്നു. താൽപര്യം പറഞ്ഞത് മറ്റാരോടുമല്ല, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ മുഖത്ത് നോക്കി തന്നെയാണ് തന്റെ ലക്ഷ്യം trump വെളിപ്പെടുത്തിയത്. അമേരിക്കൻ സംസ്ഥാനങ്ങളുടെ ഭരണത്തലവൻ ഗവർണറാണ്. ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്ന് വിളിച്ചത് കളിയാക്കലായി തോന്നുമെങ്കിലും trump കാനഡയെ US സംസ്ഥാനമായി കാണുന്നുവെന്ന് വ്യക്തം. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി മാറ്റുമെന്ന് trump പറഞ്ഞതിനോട് എതിർപ്പുമായി മെക്സിക്കൻ പ്രസിഡന്റും രംഗത്ത് വന്നു. ട്രംപിന്റെ അഭിപ്രായത്തിൽ ഗ്രീൻലാൻഡ് അവിശ്വസനീയമായ ഒരു ഭൂപ്രദേശമാണ്. അത് സ്വന്തമാക്കുന്നതിലൂടെ അമേരിക്കയ്ക്കുണ്ടാകുന്ന നേട്ടങ്ങൾ നിരവധിയാണ്. ആധുനിക കാലത്തെ പല സാങ്കേതിക വിദ്യകൾക്കും ആവശ്യമായ ധാതുക്കൾ ഒളിപ്പിച്ച അക്ഷയ ഖനിയാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റല്ല ഡൊണാൾഡ് trump. 157 വർഷം പഴക്കമുള്ള അമേരിക്കയുടെ ആവശ്യം trump പറഞ്ഞുവെന്നേയുള്ളൂ. പക്ഷേ മറ്റാരും പറയാത്ത ഒരു കാര്യം trump പറഞ്ഞു. സാമ്പത്തിക ഉപരോധത്തിലൂടെയും സൈനിക നീക്കത്തിലൂടെയും ഡാനിഷ് ഭരണത്തിന് കീഴിലുള്ള ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുവാൻ നീക്കം നടത്തുമെന്നാണ് ട്രംപിന്റെ പ്രസ്താവന. അതേസമയം ദ്വീപ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല എന്നാണ് ട്രംപിന് ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി മ്യൂട്ടെ എഗഡെ നൽകിയ മറുപടി.
ഗ്രീൻലാൻഡിന്റെ ഭാവി തീരുമാനിക്കുന്നത് അവിടുത്തെ ജനങ്ങളാണെന്നും മ്യൂട്ടെ പറഞ്ഞു. ബലപ്രയോഗത്തിന്റെ ഭാഷ വേണ്ട എന്നാണ് ഡെൻമാർക്ക് വിദേശകാര്യമന്ത്രി ലാർസ് ലോക്കെ റാസ്മുസൻ പ്രതികരിച്ചത്. ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ജർമ്മനിയും ഫ്രാൻസും രംഗത്തെത്തി. ബലപ്രയോഗത്തിലൂടെ അതിർത്തികൾ മാറ്റാൻ ശ്രമിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് ഇരു രാജ്യങ്ങളുടെയും മുന്നറിയിപ്പ്. ട്രംപിന്റെ നീക്കം മേഖലയിലെ ജിയോ പൊളിറ്റിക്സിൽ നിർണായക ഗതിമാറ്റം ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. റഷ്യയും ചൈനയും കണ്ണുവെച്ച ഈ സ്ഥലം ശാക്തിക രാജ്യങ്ങളുടെ കളിയരങ്ങായി മാറുമോ എന്ന ആശങ്കയും ശക്തമാണ്. 1867 മുതൽ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. യുഎസിന്റെ 17-ാം പ്രസിഡന്റായിരുന്ന ആൻഡ്രൂ ജോൺസണാണ് ഈ നിർദ്ദേശം ആദ്യം കൊണ്ടുവന്നത്. 1946-ൽ US പ്രസിഡന്റായിരുന്ന ഹാരി ട്രൂമാൻ $100 മില്യൺ ഗ്രീൻലാൻഡ് വാങ്ങാൻ താൽപര്യപ്പെട്ടിരുന്നുവെങ്കിലും നടന്നില്ല. സൈനിക ആവശ്യത്തിനായി അതീവ രഹസ്യമായി നടന്ന നീക്കം ഡെൻമാർക്കിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. 1991-ലാണ് ഈ വിവരം പുറത്തുവരുന്നത്. ആദ്യ പ്രാവശ്യം പ്രസിഡന്റായിരിക്കെ 2019-ൽ ഡൊണാൾഡ് trump ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതേ ലക്ഷ്യവുമായി ഗ്രീൻലാൻഡ് സന്ദർശിക്കാൻ പദ്ധതിയിട്ടിരുന്ന trump തന്റെ ശ്രമം ഫലം കാണില്ലെന്നറിഞ്ഞ് യാത്ര റദ്ദാക്കുകയായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായ ഏറെ പ്രാധാന്യമുണ്ട് ഗ്രീൻലാൻഡിന്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. യൂറോപ്പിൽ നിന്ന് ആർട്ടിക് വഴി വടക്കേ അമേരിക്കയിലേക്കുള്ള ദൂരം വളരെ കുറവാണ് എന്നുള്ളതാണ് ഗ്രീൻലാൻഡിനെ തന്ത്രപ്രധാനമായി അമേരിക്ക കാണുന്നത്. ഗ്രീൻലാൻഡിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള പിറ്റുഫിക് എയർ ബേസിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സ്ഥിരം സാന്നിധ്യമുണ്ട്. ആർട്ടിക് പ്രദേശം കുറവായ അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡ് കൂടി ലഭിച്ചാൽ സൈനികമായും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയിലും ഗുണം ചെയ്യും. ഗ്രീൻലാൻഡ് സ്വന്തമാക്കിയാൽ ഈ മേഖലയിലെ റഷ്യയുടെ താൽപര്യങ്ങളെ ഇല്ലാതാക്കുവാനും യുഎസിന് കഴിയും. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇടയിലെ പ്രധാന ഭൂപ്രദേശമാണ് ഗ്രീൻലാൻഡ്. റഷ്യൻ നാവികസേനയുടെ കപ്പലുകളുടെയും ആണവ അന്തർവാഹിനികളുടെയും കവാടമാണ് ഗ്രീൻലാൻഡ് മേഖല. ഗ്രീൻലാൻഡ് സ്വന്തമാക്കിയാൽ റഷ്യയെ മാത്രമല്ല ബ്രിട്ടനെയും ഐസ്ലാൻഡിനെയും നിരീക്ഷിക്കുവാൻ യുഎസിന് എളുപ്പമാകും. അതുകൊണ്ട് മറ്റേതെങ്കിലും വൻ ശക്തികൾ ദ്വീപിൽ കാലുറപ്പിക്കുന്നതിന് മുൻപ് ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാൻ അമേരിക്ക ശ്രമിക്കുമെന്നാണ് ഡാനിഷ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇന്റർനാഷണലിലെ മുതിർന്ന ഗവേഷകനായ ഉൾറിക് പ്രാം ഗാർഡ് അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെ ഗ്രീൻലാൻഡ് വിദേശമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ചൈന സന്ദർശിച്ചതും അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. റെയർ എർത്ത് മിനറലുകളിൽ ആധിപത്യമുള്ള ചൈനയുടെ നീക്കം അമേരിക്ക മനസ്സിലാക്കുന്നു. ധാതു നിക്ഷേപത്തിൽ മുന്നിലുള്ള ചൈനയുടെ കുത്തക തകർക്കുക എന്ന ലക്ഷ്യവും ട്രംപിനുണ്ട്. അതാണ് പൊന്നും വില കൊടുത്തോ സൈനിക നീക്കത്തിലൂടെയോ ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ അമേരിക്കയും ട്രംപും ശ്രമിക്കുന്നത്. ഭാവിയുടെ നിർണായക അസംസ്കൃത വസ്തുക്കൾ എന്ന് 2023-ൽ യൂറോപ്യൻ കമ്മീഷൻ കണക്കാക്കിയ 34 ധാതുക്കളിൽ 25 എണ്ണവും ഗ്രീൻലാൻഡിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഗ്രാഫൈറ്റ്, ലിഥിയം തുടങ്ങി ഇലക്ട്രിക് വാഹനങ്ങളിലും കാറ്റുപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ടർബൈനുകൾക്കാവശ്യമായ ധാതുക്കളും കൊണ്ട് സമ്പന്നമായ ഭൂപ്രദേശമാണ് ഗ്രീൻലാൻഡ്. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിനും ആർട്ടിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്.
പേരിൽ മാത്രമേ പച്ചപ്പുള്ളൂ. 80% പ്രദേശവും മഞ്ഞിൽ മൂടപ്പെട്ടതാണ്. 600 വർഷത്തിലേറെ കാലമായി ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലാണ്. 2009-ൽ റഫറണ്ടത്തിലൂടെ സ്വയം ഭരണാധികാരമുള്ള പ്രദേശമായി മാറി. ഡെൻമാർക്കിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാനുള്ള അവകാശവും റഫറണ്ടത്തിലുണ്ടായിരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ ആഭ്യന്തര കാര്യങ്ങളിൽ സ്വന്തമായി തീരുമാനമെടുക്കുന്നത് ഗ്രീൻലാൻഡ് തന്നെ. എന്നാൽ വിദേശ നയം, പ്രതിരോധം എന്നിവയെ നിയന്ത്രിക്കുന്നത് ഡെൻമാർക്ക് സർക്കാരാണ്. ഗ്രീൻലാൻഡിന്റെ സാമ്പത്തിക വ്യവസ്ഥ മത്സ്യവ്യാപാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡെൻമാർക്കിൽ നിന്നുള്ള വാർഷിക സബ്സിഡിയും പ്രധാന വരുമാനമാണ്. മെക്സിക്കോയേക്കാൾ വലിപ്പമുണ്ടെങ്കിലും മൊത്തം ജനസംഖ്യ 60,000-ന് താഴെയാണ്. ഡെൻമാർക്കിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടാൻ ഗ്രീൻലാൻഡിലെ ജനങ്ങളെ അമേരിക്ക പ്രേരിപ്പിക്കുന്നുവെന്ന ആരോപണവും ശക്തമാണ്. എന്നാൽ അമേരിക്കയുമായി എല്ലാ രംഗത്തും സഹകരിച്ചു പോകുന്നതാണ് ഉചിതമെന്ന അഭിപ്രായമുള്ള ഗ്രീൻലാൻഡ് നിവാസികളുമുണ്ട്. സമ്പന്നമായ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായ ഡെൻമാർക്കിൽ നിന്ന് വേർപെട്ടു പോകുന്നത് തിരിച്ചടിയാകുമെന്നും അമേരിക്കൻ സാമ്രാജ്യത്വ വ്യാപനത്തിൽ ഗ്രീൻലാൻഡും ഭാഗമാകരുതെന്ന അഭിപ്രായവും ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. എന്നാൽ സ്വതന്ത്ര രാജ്യമാകണമെന്ന അഭിലാഷം ഗ്രീൻലാൻഡിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിനെ അനുകൂലിക്കുമെന്നും എന്നാൽ രാജ്യം യുഎസിന്റെ ഭാഗമാക്കുന്നതിനെ അംഗീകരിക്കില്ലെന്നും ഡെൻമാർക്ക് പ്രധാനമന്ത്രിയും വ്യക്തമാക്കി. ഗ്രീൻലാൻഡ് വേണമെന്ന് ട്രംപും അതിന് മനസ്സില്ലെന്ന് ഗ്രീൻലാൻഡും വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ലോക സമൂഹം.